നമ്മുടെ ജീവിതത്തിലെ ചിലരുടെ, നമ്മുടെ എന്ന് പറയാൻ പറ്റില്ല, ചിലരുടെ ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞും കള്ളത്തരം കാണിക്കണവരെ കണ്ടിട്ടുണ്ടോ? ചില ഭാര്യമാരുണ്ട്, ചില ഭർത്താക്കന്മാരുണ്ട്. ഇങ്ങനെ ഈ ഒളിച്ച് ഫോൺ വിളിക്കൽ, പിന്നെ ഒരു ഫോൺ കോൾ വരുമ്പോഴത്തേനും ഓടി ഇറങ്ങിപ്പോകൽ, ബാത്റൂമിൽ കയറിയിരുന്ന് ഫോൺ വിളിക്കൽ, പാതിരാത്രിക്ക് ഫോൺ വിളിക്കൽ, ഇങ്ങനെയൊക്കെ ഫോൺ വിളികളുമായിട്ടിരിക്കുന്ന ഭാര്യമാരെ ഭർത്താക്കന്മാരെയൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? ഈ കള്ളത്തരങ്ങൾ ഒത്തിരി കാണിക്കുന്നവർ. അതായത് ഒരു നൈമിഷികമായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട്, ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെയുള്ള ചെന്ന് ചാടുന്നത്. ആദ്യം ഇവർ ചെന്ന് ചാടും, പിന്നെ ഇവർക്ക് എന്നാ പറ്റുമെന്നറിയോ? അതിനകത്തുനിന്ന് ഒഴിവായി പോരാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരും. പിന്നെ അതിനകത്ത് പെട്ട് കിടക്കുവാണ്. അപ്പം മനസ്സിൽ തോന്നും ഇട്ടെറിഞ്ഞു പോന്നേക്കാം എന്ന് തോന്നുമ്പോഴത്തേനും സമയം കുറെ കഴിഞ്ഞു പോയിരിക്കും ഇല്ലേ? കയ്യിലെ കാശ് ചിലരുടെ പോകും, അഭിമാനം പോകും, നാട്ടുകാരറിയും. ഒരു കള്ളം തെളിയിക്കാൻ വേണ്ടിയിട്ട് 100 കള്ളങ്ങൾ പറയേണ്ടി വരും. മറ്റുള്ളവരെ ഫേസ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് വരും. ഈ ആമയൊക്കെ തല ഉള്ളിലേക്ക് വലിക്കും പോലെ പതുക്കെ തലയൊക്കെ ഉള്ളിലേക്ക് വലിച്ച് തലയിലൊരു മൂടുപടമൊക്കെ ഇട്ട് നടക്കേണ്ടി വരും. ഇങ്ങനെ കുറേ ഇതിലേക്ക് ചെന്ന് ചാടും. ഒളിച്ചും പാത്തും ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കും ഇല്ലേ? പൈസയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒളിച്ചു വെച്ച് കൊണ്ട് കൊടുക്കും. സ്വന്തം കുടുംബത്തിലേക്ക് ഒരു കാര്യം നടത്തുകയില്ല, ഒരു പച്ചക്കറി പോലും മേടിച്ചു കൊടുക്കില്ല. പിന്നെ സമയമില്ല, പൈസയില്ല, ഭയങ്കര തിരക്കാ, ബിസിയാകും അവർ ഇല്ലേ? അങ്ങനെ കണ്ടിട്ടില്ലേ? എന്തോരം കുടുംബങ്ങളിലാണെന്നറിയാവോ ഇങ്ങനെ സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചിലരുടെ ഒക്കെ ഈ കമൻറ്റുകളോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടല്ലോ ശരിക്കും സങ്കടം തോന്നാറുണ്ട് ഇല്ലേ? ഇങ്ങനെയുള്ള അവിഹിത ബന്ധങ്ങളിലൊക്കെ ചെന്ന് ചാടി പെട്ട് കിടക്കുന്ന ആണുങ്ങളുമുണ്ട് പെണ്ണുങ്ങളുമുണ്ട്. പിള്ളേരാണെങ്കിൽ പിന്നെ പോട്ടേന്ന് വെക്കാം അല്ലേ? ഇത് കല്യാണം കഴിഞ്ഞ പിള്ളേരും രണ്ടു കൂട്ടർക്കും, പെണ്ണുങ്ങൾക്കാണെങ്കിലും ആണുങ്ങൾക്കാണെങ്കിലും പിള്ളേരുള്ളവരാണിങ്ങനെ ഈ തോന്നിവാസമായിട്ട് നടക്കുന്നത്. എത്രയോ കുടുംബങ്ങൾ അത് കുടുംബ വഴക്കിലായി അവസാനം ഡൈവോഴ്സായി, അല്ലാതെ ഡൈവോഴ്സ് ആകാതെ ജീവിക്കുന്നവരും ഒക്കെയുണ്ട്. ഇങ്ങനെയുള്ള ഒരു ദുരിതത്തിലൊക്കെ കൊണ്ട് നമ്മളെന്തിനാ എത്തിക്കണേന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഫോണൊക്കെ ലോക്കാക്കി വെക്കുക, അതിനൊരു പുതിയ പാസ്വേഡ് കണ്ടുപിടിച്ച് വെക്കുക, എന്തെല്ലാം പരിപാടികളാണ് ചെയ്യുന്നത്. ഈ കള്ളത്തരം മുഴുവൻ ഏതെല്ലാം രീതിയിൽ കള്ളത്തരം ചെയ്യാവോ ആ രീതിയിലെല്ലാം കള്ളത്തരം കാണിച്ചു വയ്ക്കുന്ന ഒരു കൂട്ടരുണ്ട് അല്ലേ? അതിൻ്റെയൊക്കെ പുറകെ പോണേക്കാളും നല്ലതല്ലേ ഉള്ള ഭാര്യേനെ മക്കളെ നോക്കിയിരിക്കുക. നമ്മുടെ സുഖം കണ്ടെത്തണം നമ്മുടെ വീട്ടിലായിരിക്കണം അല്ലേ? നമ്മുടെ ഭാര്യയിൽ അല്ലെങ്കിൽ നമ്മുടെ ഭർത്താവിൽ ആയിരിക്കണം. അപ്പം മറ്റുള്ളയിടത്തെ സുഖങ്ങളൊക്കെ ഓരോ രോഗങ്ങളും കൂടെ വരുത്തി വെച്ചോണ്ട് വരാന്നല്ലേ ഉള്ളൂ. ഇങ്ങനെയുള്ളവർക്ക് കണ്ട അസുഖങ്ങളും ഒക്കെ പിടിക്കണവരുണ്ട്. എന്നിട്ട് ആരുമില്ലാത്ത ഒരവസ്ഥയിലേക്കായി വരുന്നവരുമുണ്ട്. അവസാന കാലത്ത് ഈ ഭാര്യ ഇപ്പം ഭർത്താവായി ഇങ്ങനെ നടക്കണമെങ്കിൽ ഈ ഭാര്യ തിരിഞ്ഞു നോക്കുന്നു നിങ്ങൾക്ക് വല്ല ഉറപ്പുണ്ടോ? ഭാര്യയാണെങ്കിൽ ഭർത്താവ് നോക്കുന്ന ഉറപ്പുണ്ടോ? കുറേ കഴിയുമ്പോൾ ഇവർ മടുക്കും, ഇവരുപേക്ഷിക്കും.
അപ്പോൾ ആ നൈമിഷികമായ സുഖത്തിൻ്റെ ഇവർ പ്രതികാരം ചെയ്യാൻ തുടങ്ങും. അതായത് ഇവർക്ക് ഏതെങ്കിലും പറ്റില്ലാതെയോ അല്ലെങ്കിൽ ഭർത്താവിന് പറ്റില്ലാതെ വരുമ്പോഴോ അല്ലെങ്കിൽ ഭാര്യയ്ക്ക് പറ്റില്ലാതെ വരുമ്പോൾ ഇവർ പ്രതികാരം ചെയ്യുന്നവരായിട്ട് മാറുകയും ചെയ്യും. അവർ തിരിഞ്ഞു നോക്കില്ല. അപ്പോഴാണ് ഇവർ പീഡിപ്പിക്കാൻ തുടങ്ങുന്നത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമുക്ക് ആരുമില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ലാത്ത അവസ്ഥയിലായി പോകും ഇല്ലേ? നമ്മൾ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണും പുള്ളിയില്ല, കെട്ടിക്കൊണ്ട് വന്ന പുരുഷനുമില്ല, നമ്മൾ സ്റ്റെപ്പിനെയായിട്ട് വെച്ചിരുന്ന ആൾ നമ്മുടെ കൂടെ ഇല്ലാണ്ടായിട്ട് വരികയും ചെയ്യും. അവരവർക്ക് പൈസ കിട്ടി, അവർ സുഖിച്ചു, അവരുടെ ജീവിതം സംതൃപ്തമായി കഴിഞ്ഞപ്പോൾ അവർ നമ്മളെ ഉപേക്ഷിച്ചിട്ട് പോയി. നമ്മളിങ്ങനെ ഈ അപ്പോഴത്തെ സുഖത്തിന് വേണ്ടി ഇങ്ങനെ പാഞ്ഞു നടന്നു. ഇത് ചിലർക്കുള്ളൊരു രോഗമാട്ടോ ഇത്. എന്തോരം ഇത് എന്നാ ഇതിന് എന്താന്ന് പറയണേ, ഇങ്ങനെ ഒരു അസുഖമുള്ളവരുണ്ട്. ഇങ്ങനെ സ്വന്തം ഭാര്യ പോരാ, പിന്നെയും പിന്നെ സ്ത്രീകൾ വേണം, അല്ലെങ്കിൽ പുരുഷന്മാർ പോരാ, അങ്ങനെ നടക്കണവരുമുണ്ട്. ഇങ്ങനെ ഒരു അസുഖമായിട്ട് നടക്കണവരുമുണ്ട്. ഇതിനൊക്കെ ഒന്നെങ്കിൽ ചികിത്സിച്ച് ഭേദാക്കുക, അല്ലെങ്കിൽ സ്വയം മനസ്സിലാക്കിയെടുക്കുക. ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുമോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇവരെങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേക്കാം, ഇനി അവരുടെ അടുത്ത് പോകണ്ട എന്ന് തീരുമാനിച്ചിരുന്നാൽ ഇവരെ അവർ വെറുതെ വിടില്ല. ഇവർ പിന്നെയും പിന്നെയും വിളിച്ച് വിളിച്ച് അയാളെ പിന്നെ അല്ലെങ്കിൽ അവരെ പിന്നെ അതിനകത്തേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്യും. അവർക്കതിൽ നിന്ന് ഒഴിവായി പോരാൻ സാധിക്കുകയേയില്ല. കാരണം അവർ ചുമ്മാതിരുന്ന് പൈസ കണ്ട് പഠിച്ചു പോയി ഇല്ലേ? അപ്പം എളുപ്പമുള്ള മാർഗ്ഗമല്ലേ, ചുമ്മാ ഇരുന്ന് കാശുണ്ടാക്കാനുള്ള എളുപ്പമാർഗ്ഗമല്ലേ അല്ലേ? നമ്മൾ ഓർത്ത് നോക്കിയേ, നമ്മുടെ യൂട്യൂബിൽ കൂടെ തന്നെ ഇത് കൂട്ടുള്ള സ്ത്രീകൾ എന്തെല്ലാം വേഷം കെട്ടുമായിട്ട് ഇറങ്ങിയേക്കണേ നമ്മൾ കണ്ടില്ലേ? അതൊക്കെ കണ്ട് ആസ്വദിക്കുന്ന എന്തോരം പേരാണെന്ന് അതിൻ്റെ വ്യൂവേഴ്സും അല്ലെങ്കിൽ അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തവരെയൊക്കെ ഒന്ന് നോക്കിക്കേ. കാരണം ഇങ്ങനെ കാണാൻ ആളുണ്ടെന്നപ്പം മനസ്സിലായില്ലേ? ഇഷ്ടം പോലെ ആൾക്കാർ ഇങ്ങനെയുള്ള ചാനലുകൾ കാണാനും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ത്രീകളുടെ അടുത്ത് പുരുഷന്മാരുടെ അടുത്ത് പോകാനും ഒക്കെ ഇഷ്ടം പോലെ ആൾക്കാരിങ്ങനെ ഉണ്ട്. അത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമ്മുടെ വ്യക്തിത്വം കളഞ്ഞിട്ട് ഇങ്ങനെയുള്ളവരെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. ഇങ്ങനെ എൻ്റെ കല്യാണം ആലോചിക്കുമ്പോൾ പറയും എൻ്റെ ഭാര്യ നല്ല പതിവ്രതയായിരിക്കണം എന്ന് പറഞ്ഞ നല്ല എന്നു പറഞ്ഞാൽ അങ്ങനെയുള്ള ഭാര്യമാരായിരിക്കണം, എൻ്റെ ഭാര്യ ഇന്ന രീതിയിലുള്ളതായിരിക്കണം എന്ന പലരുടെ സങ്കല്പം. ഇങ്ങനെ ഒരു ഭാര്യേനെ ആരെങ്കിലും സ്വീകരിക്കുമോ? ഇങ്ങനെ ഒരു പെണ്ണിനെ ആരെങ്കിലും സ്വീകരിക്കുമോ? ഇങ്ങനെ ഒരു ഭർത്താവിനെ ആരെങ്കിലും സ്വീകരിക്കുമോ? ഈ നടക്കണ കാലത്ത് ഇങ്ങനെ തെരുവുപട്ടി നടക്കും പോലെ നടക്കുകയെ, പക്ഷെ കല്യാണം അവനവൻ്റെ കാര്യത്തിലേക്ക് എത്തുമ്പം ഇങ്ങനെയുള്ളവരെ സ്വീകരിക്കാൻ ഇവർ മനസ്സ് വയ്ക്കുകയില്ല. അവരുടെ മനസ്സപ്പോഴത്തേനും മാറും. അവർക്കപ്പം നല്ല വീട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കണം, നല്ല സ്നേഹമുള്ള ഭാര്യയായിരിക്കണം, അങ്ങനെ ആകും ഇല്ലേ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നടക്കണവന്മാരോ ജീവിതത്തിലേക്ക് കൂട്ടാനൊന്നും ഇഷ്ടമല്ല. അവിടെ പോയി സുഖിക്കാൻ മാത്രമേ അവന്മാർക്ക് ഇഷ്ടമുള്ളൂ. അത് കഴിയുമ്പോൾ അവസാനം എൻ്റെ മക്കളെയും ഭാര്യയുടെ അടുത്തേക്കായിരിക്കും. അപ്പോൾ അവരംഗീകരിക്കണമെന്നൊന്നുമില്ല. ഈ ജീവിതത്തെ തിക്താനുഭവം അനുഭവിച്ച ഒരു ഭാര്യമാർ ഭർത്താവിനെ സ്വീകരിക്കില്ല, അത് ഉറപ്പായ കാര്യമാണ്. ഇങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഭാര്യമാരുടെ എല്ലാം മനസ്സിൽ ഭർത്താവിനോടൊരു വെറുപ്പ് തന്നെയായിരിക്കും. കൂടെ ജീവിച്ചാൽ തന്നെയും അയാൾ ഒരു അന്യനെ പോലെ ആ വീട്ടിൽ കഴിയാമെന്നേ ഉള്ളൂ. ഭാര്യയാണെങ്കിലും ഒരു വീട്ടിൽ അന്യയെ പോലെ കഴിയാമെന്ന് മാത്രമേ ഉള്ളൂ.
അപ്പം നമ്മൾ തീരുമാനിക്കുക, എത്ര എത്ര പേരുടെ ഭാവിയാണ് നമ്മൾ കളയണേന്ന്. നമ്മുടെ മക്കൾ അവരനാഥരായി പോകുന്ന അവസ്ഥയിലേക്ക് വരും. ആ കുഞ്ഞിൻ്റെ ആ കൊച്ച് പുറത്തിറങ്ങി പോകുമ്പോൾ പറയണേനാ ഇന്നവൻ്റെ മകളാ അത്, അല്ലെങ്കിൽ ഇന്നവൻ്റെ മകനാ, അവൻ മറ്റേ പണിക്ക് നടക്കുക എന്നിങ്ങനെ പറയുന്നവരല്ലേ കേൾക്കുന്നത്. നമ്മളതപ്പോൾ ചിന്തിക്കില്ല. നമ്മുടെ ആ നിമിഷ നേരത്തേനുള്ള ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോയി നമ്മുടെ കുടുംബത്തെ ഇത്രയും മോശപ്പേരിലേക്ക് ആക്കുന്നത്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമ്മളീ പോകുന്നതും നമ്മളീ കാണുന്നതും ഇങ്ങനെയുള്ളത് ഈ സീരിയലുകൾ അല്ലെങ്കിൽ ചാനലുകളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അതിന് അഡിക്റ്റായി പോയി കഴിഞ്ഞിട്ട് ഒരു രോഗത്തിലേക്കാകണവരും ഒത്തിരി പേരുണ്ട്. മാനസികമായിട്ട് ഇവർക്ക് ഇങ്ങനെയാണ്. ഒരു കമ്പയിലൊരു തുണി ഇട്ടി വെച്ചാൽ പോലും അത് സ്ത്രീയാന്ന് വിചാരിക്കുന്ന രീതിയിലേക്ക് ആകുന്ന പുരുഷന്മാർ ഒത്തിരി ഉണ്ടെന്നാണ് പറയുന്നത്. പെണ്ണുങ്ങൾക്ക് ഇതൊരു വരുമാന മാർഗ്ഗമായിട്ട് പെണ്ണുങ്ങൾ കണ്ടുവച്ചേക്കുവാണ്. എന്ത് തോന്നിവാസം കാണിച്ചുകൊണ്ട് വന്ന് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? നമ്മൾ കണ്ടിട്ടില്ലേ? ഇഷ്ടം പോലെ കാണാമല്ലോ, ഏതൊക്കെ രീതിയിലുള്ളതാണ് നമ്മൾ കണ്ടിട്ടില്ലേ? പക്ഷെ നമ്മളൊന്ന് ചിന്തിക്കണം, ഇതൊക്കെ തെറ്റുകളാണോ, ഇതിൻ്റെ പുറകെ പോകുന്നത് ശരിയാണോ എന്ന്. അപ്പം നമ്മൾ ഓർക്കുക, നമ്മുടെ കുടുംബം എന്ന് പറയുന്നൊരു പവിത്രമായൊരു ശ്രീകോവിൽ പോലെയായിരിക്കണം നമ്മുടെ വീട്. അവിടെ നമ്മൾ ആരാധിക്കപ്പെടുന്ന, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരാധിക്കുന്ന ദേവനും ദേവിയായിരിക്കണം ഭാര്യയും ഭർത്താവും. അവിടെയാണ് സമാധാനം. നമ്മുടെ മക്കളെ നമ്മൾ ദൈവതുല്യരായ ശിശുക്കളാണ്, അവരൊന്നും അറിയാതെ ഈ ലോകത്തിലേക്ക് വന്നേക്കുന്നത്. അവരെ ഇങ്ങനെ മോശപ്പെടുത്തുന്ന രീതിയിലുള്ള ഒന്നും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം, ഇല്ലേ? നമ്മളെ മക്കളെ നമ്മൾ ചേർത്ത് നിർത്തണം. അവർക്ക് നമ്മളേ ഉള്ളൂ. അവർ വളർന്നു വരുമ്പോൾ അവർക്കൊരു ചീത്തപ്പേരുണ്ടാകാണ്ടിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബത്തിന് ഒരു ചീത്തപ്പേരുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ മാതാപിതാക്കൾ നമ്മളെ വളർത്തിവിട്ടത് ഇങ്ങനെ ചീത്തയായി നടക്കാനാണോ? അല്ലല്ലോ. നമ്മുടെ മാതാപിതാക്കൾക്ക് എപ്പോഴും ആഗ്രഹം നമ്മുടെ മക്കൾ നന്നായിട്ട് വരണമെന്നല്ലേ. നമ്മൾ വളർത്തുന്നത് അങ്ങനെയല്ലേ, നമ്മുടെ മക്കളൊരു ചീത്തപ്പേരും കേൾപ്പിക്കരുതെന്നല്ലേ. അപ്പം നമ്മളായിട്ടൊന്ന് ചിന്തിക്കണം. നമ്മൾ ഒരു നൈമിഷികമായിട്ടുള്ള ഒരു സുഖത്തിന് വേണ്ടി പോയിട്ട് നമ്മുടെ കുടുംബത്തിനെ അധപ്പതിപ്പിക്കാൻ ഇടവരുത്തരുത്. ഇതുപോലത്തെ എന്തോരം ഉണ്ടെന്നറിയാവോ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെയുള്ള ആൾക്കാർ. നമ്മളെ വഴിതെറ്റിക്കാൻ ഇഷ്ടം പോലെ പേരുകളുണ്ടായിരിക്കാം. റോഡ് സൈഡിൻ്റെ എന്നാ വഴിയോരങ്ങളിൽ ഇങ്ങനെ കാത്തു നിൽക്കാനും ഒത്തിരി പേരുണ്ടാകുന്നതായിരിക്കാം, അല്ലേ? അതിൻ്റെയൊക്കെ പുറകെ പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ മാനഹാനിയും ധനനഷ്ടവും നമ്മളൊന്ന് ചിന്തിക്കണം, അല്ലേ? നമ്മുടെ കയ്യിലിരിക്കുന്ന കാശ് കൊണ്ടാണ് പലരും നന്നായിട്ട് ജീവിക്കണേ. ആ പൈസ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ കടബാധ്യതകൾ തീർക്കാൻ സാധിക്കും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു നേരത്തെ നല്ല ഫുഡ് വാങ്ങിക്കൊടുക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ ഭാര്യയെ ഒത്ത് പുറത്തു പോകാൻ നമുക്ക് സാധിക്കും, അല്ലേ? ആ പൈസ നമുക്ക് മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുക്കുമ്പോഴോ നമുക്ക് കിട്ടുന്ന ചീത്തപ്പേരും മാനഹാനിയും നമ്മുടെ മനസ്സ് ജീവിതത്തിലൊരു സ്വൈര്യമില്ലായ്കയാണ്. അതിൻ്റെ കൂടെ ചിലർക്ക് ചില അസുഖങ്ങളും കൂടെ പിടികൂടും, ഇല്ലേ? അപ്പോൾ അങ്ങനെ അപ്പം ചിന്തിക്കുക, ഒളിച്ചും മറിച്ചും ഒക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് പുറം ലോകം അറിയുന്നുണ്ട്. അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചാൽ പലതും കാണാമെന്ന് പണ്ടുള്ളവർ പറഞ്ഞു കേട്ടിട്ടില്ലേ? പലരെയും തനിനിറം തിരിച്ചറിയാമെന്ന് പറയും, ഇല്ലേ? അർദ്ധരാത്രിക്ക് സൂര്യൻ ഉദിച്ചിട്ടുണ്ടല്ലേ? അങ്ങനെ നടക്കാതിരിക്കുക. നമുക്കുള്ളതിൽ നമ്മൾ സംതൃപ്തരാകാൻ ശ്രമിച്ചിട്ടുണ്ടല്ലോ. ഒരു പ്രായം കഴിയുമ്പം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും, അതായത് ഒരു 45 വയസ്സ് കഴിയുമ്പോൾ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ എന്ത് കോല് കണ്ടാലും ആ പുറകെ പോകുന്നൊരു സ്വഭാവത്തിലേക്ക് വരുമെന്ന് കേട്ടിട്ടുണ്ട്.
അത് മനഃശാസ്ത്രജ്ഞന്മാർ പറയണ. അതിനെയൊക്കെ നിയന്ത്രിക്കാൻ നമ്മൾ തന്നെ പ്രാക്ടീസ് ചെയ്യണമെന്നേ. മെഡിറ്റേഷനോ യോഗയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് എക്സസൈസൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ കുറവ് വരും എന്ന് പറയാം. ഇങ്ങനെ എക്സസൈസും ചെയ്യാതെ ഈ കന്നുകാലികളെ അഴിച്ചു വിട്ട പോലെ ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് ഇങ്ങനെ വരുന്നത്. മൃഗത്തിന് തുല്യമായിട്ടല്ലേ മനുഷ്യൻ ജീവിക്കണേ. നമുക്കൊരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൽ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊന്നും പോകാൻ സമയം കിട്ടില്ല, ഇല്ലേ? നമ്മൾ മൃഗതുല്യരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് എല്ലായിടത്തും ഭാര്യമാരും എല്ലായിടത്തും ഭർത്താക്കന്മാരുമായി മാറുന്നത്. അപ്പം നമ്മൾ നമ്മളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അവിടെയാണ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമില്ലാത്ത കാണാൻ ശ്രമിക്കുക, അതിൽ അഡിക്റ്റ് ആകാണ്ടിരിക്കുക. അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ബാധിക്കുന്നുണ്ട് എന്ന് ചിന്തിക്കുക. അപ്പം നിങ്ങളിതൊക്കെ ആലോചിച്ച ശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു നല്ല തീരുമാനം എടുക്കുക. നമ്മുടെ കുടുംബത്തെ നമ്മൾ ചേർത്ത് നിർത്തുക. നമ്മളെ ആശ്രയിച്ച് വന്നവരല്ലേ, അവരെ നമ്മൾ ദുഃഖിപ്പിക്കാൻ ഇടവരുത്താതിരിക്കുക, അല്ലേ?